Hello guys, നമ്മൾ വീണ്ടും വന്നു ഗായ്സ്.
hello guys, നമ്മൾ ഒറ്റ മിനിറ്റ് ചാർജ് പിടിക്കാൻ പോവാം.
നമുക്ക് പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി ഷേക്കൊക്കെ കുടിച്ചിട്ട് നമ്മൾ വരാം.
ഓക്കെ, ചൂടല്ലേ, ചാർജ് കുടിച്ചിട്ട്.
ചൂടല്ലേ, ഭയങ്കര ചൂട്. ചൂടിന് നമുക്ക് ഷേക്ക് കുടിക്കാൻ തോന്നി നമ്മൾ പോകണം.
Bye.
Tata. Hello guys, നമ്മൾ റെഡിയായി.
Hi guys, നിങ്ങൾ വിചാരിക്കും ഒരു ചാർജ് പിടിക്കാൻ പോകാനാണ് ഇത്രയും പൊട്ടിയിട്ടിരിക്കുന്നത്.
ഇത്രയും പൊട്ടി, പക്ഷെ നമ്മൾ ഷാർജ കുടിക്കാൻ മാത്രമല്ല പോണത്,
അല്ല, വേറൊരു കാര്യമൊക്കെ ഉണ്ട് നമ്മളിപ്പോൾ പറയുന്നുള്ള ഗായ്സ്.
സർപ്രൈസ് ആണ് ഗായ്സ്.
സർപ്രൈസ്.
നമ്മൾ സുന്ദരിയാണോ ഗായ്സ്?
ഞാൻ ബായ് പറഞ്ഞിട്ട് ഇടയ്ക്ക്
നമ്മൾ നോക്ക്, കുഞ്ചുനെ നോക്ക്, എന്നെ
നാച്ചുറൽ ആയിട്ടോ, ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല. കൊള്ളാം.
ഒന്നുകൂടെ പറയാമോ വേക്ക്?
ഇല്ല, ഇനി വരട്ടെ.
നമ്മൾ നാച്ചുറൽ ബ്യൂട്ടിയാ, ഒന്നും ഇട്ടിട്ടില്ല. നമ്മളൊരു കണ്ണ് പോലും എഴുതിയിട്ടില്ല. ഇതെല്ലാം നമ്മുടെ ജനിച്ചപ്പോഴേ ഉണ്ട്.
എന്താ കാണുന്ന ഒരു കണ്ണോട്ടന്മാരാണ് കണ്ണെഴുതി
അല്ല, കണ്ണൊക്കെ ജനിച്ചപ്പോഴേ എനിക്ക് അങ്ങനെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഭംഗി,
ഇല്ല, എനിക്കങ്ങനെ ഞാൻ ഇപ്പം ആർട്ടിഫിഷ്യലാ എല്ലാം വരച്ച് ഒരുങ്ങി ഒരുങ്ങിട്ട് കാര്യമില്ല.
ഞാൻ സുന്ദരിയാണ്.
പൊന്നുങ്ങണത്തിന് എന്തിനാ പോട്ടെ.
ഒരു 2-3 പേരിൽ ടൂട്ടസ് ഉണ്ട്, ഒരു പേര്.
ഞാൻ അങ്ങനെ പരിഷ്കാരത്തിനും കാണിക്കത്തില്ല.
ആ ഓക്കെ, ബൈ.
Bye guys. ഞാൻ നേരത്തെ പറഞ്ഞേ ബൈ.
നമ്മളവിടെ ചെന്നിട്ട് ഇനി നമ്മളവിടെ ചെന്നിട്ട് കാണാം. ടാറ്റാ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷേക്ക് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ചു ഉണ്ട് പുറകിൽ. കുഞ്ചു വീഡിയോ വരുന്നില്ല. കുഞ്ചിപ്പ നമ്മളങ്ങനെ പോകുകയാണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
വണ്ടിയുടെ
നമ്മളങ്ങനെ ഷേക്ക് കുടിക്കാൻ വേണ്ടി നടന്ന് റോഡേ കൂടെ പോവുകയാണ്.
അപ്പൊ ആൾക്കാരെല്ലാം നമ്മളെ കണ്ടത് പട്ടി പിടിച്ച് ഒരു പട്ടി കടിക്കണ ലക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു.
നമ്മളെല്ലാരും നോക്കുന്നുണ്ട്. ഇവർ വിചാരിക്കുന്ന. ഹലോ ഗൈസ്,
നമ്മൾ ചാർജ് കൊടുക്കുന്ന കടയിൽ എത്താറായി,
നമ്മൾ കട വാതിക്കൽ എത്താനായി.
കുറച്ച് ദൂരം കൂടെ.
ഒരു തുമ്മിണിയും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തും. റോഡിൽ കൂടെ പോകുന്ന ആളുകൾ വിചാരിക്കും ഇതുങ്ങൾ രണ്ടും കൂടെ എന്തോ കാണിച്ചുകൊണ്ട് പോകുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നമ്മളിപ്പോ കടയെത്തും, നമ്മൾ ഷാർജ കുടിക്കാനെത്തിന് കാണാം. ടാറ്റാ.
Bye bye.
Kunju നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ ഷാർജ കുടിക്കാൻ വന്ന് നമ്മുടെ ഷാർജ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുടിച്ച് തീർത്തിട്ട് വരാം. കുഞ്ചു ആണെങ്കിൽ ഇവിടെ കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അടുത്തത് നമ്മൾ കുടിച്ചിട്ട് വരാം. ടാറ്റാ. ഷാർജ കുടിക്കാം. കൊള്ളാം കൊള്ളാം.
എനിക്ക് വന്നില്ല,
എനിക്ക് വന്ന് കൊള്ളാം കൊള്ളാം.
എനിക്ക് വരണില്ല.
ഞാൻ തിരിച്ചുള്ളിലോട്ടൊരു ഊത് കൊടുത്തിട്ട് വലിക്കും.
ഇതിലെന്തോ കുരുങ്ങിപ്പോയി.
നമുക്കൊരു നല്ല സ്ട്രോ മേടിക്കാം.
ഇതിനകത്ത് എന്തോ ഇരിക്കുന്നു.
ഞങ്ങൾ സ്ട്രോ മേടിച്ചിട്ട് വരാം.
ഓക്കെ, അതെ.
പുതിയ സ്ട്രോ, കുഞ്ഞു സ്ട്രോ ആണ് അത്.
നല്ല മതി, രണ്ട് സ്പ്രേ കിട്ടും.
നമ്മളിനി കുടിച്ചിട്ട് വരാമേ. വീഡിയോ ഓണാക്കിക്കൊണ്ട് നമുക്ക് കുടിക്കാം എന്നിട്ട്. നമ്മളങ്ങനെ ഷാർജ കുടിച്ച് കുഴഞ്ഞ്
മത്തായി.
മത്തടിച്ച്. നമ്മൾ ചിന്തിക്കുവാ, നമ്മൾ ചിന്തിച്ച് ഇത്ര നമുക്ക് കുടിക്കണ്ടെന്ന് നമ്മൾ ചിന്തിച്ചു പോയി.
മത്തായി പോയി.
ഗായ്സ്, നമ്മളങ്ങനെ ഷാർജ കുടിച്ചിട്ട് കുഴഞ്ഞ് വന്ന് കിടക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. ഇനി എന്തെങ്കിലും അടുത്ത് തിന്നാൻ വേണ്ടി നമുക്ക് എണീക്കാം.
ടാറ്റാ.
അപ്പൊ good night. Good Night ആയില്ലല്ലോ, ഗുഡ് ഈവനിങ് ആയില്ലേ?
Bye bye. ഗുഡ് ഈവനിങ് ആയതേ ഉള്ളൂ.
പോട്ടെ, ടാറ്റാ.
ബൂം.